നമസ്കാരം. പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനുമായി ഉണ്ടായ സംഘർഷം, ഇന്ത്യയുടെ തിരിച്ചടിയും പാകിസ്ഥാന്റെ പ്രതിരോധവും അതിനെ തുടർന്ന് ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ച നടപടികളും ചെറിയ ഒരു സംസാരത്തിന് ഇന്ത്യക്കാരുടെ ഇടയിൽ ഇടയുണ്ടാക്കിയിട്ടുണ്ട് എന്ന സത്യമാണ്. അത്തരത്തിലുള്ളൊരു സംസാരം ഉണ്ടാകാൻ കാരണം narendra modi യെയും ഈ സർക്കാരിനെയും ഒക്കെ വിമർശിക്കുന്ന, ഒരുപക്ഷെ പാകിസ്ഥാൻ തറ പറ്റണം, പാക് അധിനിവേശ കാശ്മീർ, പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന കാശ്മീർ ഭാഗം ഇന്ത്യയുമായി ചേരണം എന്ന് ആഗ്രഹിക്കുന്ന നല്ല ഒരു ഉദ്ദേശമാണ്, മോശം ഉദ്ദേശമൊന്നുമല്ല. പക്ഷെ narendra modi സർക്കാർ ആയതുകൊണ്ടും narendra modi ഒരു BJP പാർട്ടിയുടെ നേതാവായതുകൊണ്ടും അംഗീകരിക്കാൻ കഴിയുന്നില്ല, അദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിയുന്നില്ല എന്നതിലുപരി അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യത്തെ അംഗീകരിക്കുന്ന ഒരു വിഭാഗം അത് ഇപ്പോൾ അതിനുള്ള ഒരു നല്ല സമയമായിരുന്നു എന്നും അത് ബലമായിട്ട് പിടിച്ചെടുത്തിട്ടില്ല, അത് എന്തോ narendra modi യുടെ ഒരു പരാജയമാണ് എന്നും ഉദ്ഘോഷിക്കുന്ന ഒരു വിഭാഗത്തോടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കുറച്ച് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ പാക് അധിനിവേശ കാശ്മീർ അത് ഇന്ത്യയുടെ തന്നെ ഭാഗമാക്കുമെന്നും ഇന്ത്യയിൽ അധികം വൈകാതെ അത് വന്നു ചേരുമെന്നും ഇന്ത്യ നേരത്തെ തന്നെ ഉറപ്പിച്ചതാണ്. അത് ഈ സർക്കാർ അധികാരത്തിൽ വന്ന ഉടൻ തന്നെ തീരുമാനിച്ചതാണ്. പുതിയ പാർലമെന്റ് മന്ദിരം പണിതീർത്തപ്പോ കുറച്ച് സീറ്റുകൾ അവിടെ ഒഴിച്ചിട്ടിട്ടുള്ളതുമാണ്. അതായത് പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന കാശ്മീർ ഭാഗം ഇന്ത്യയിൽ വന്ന ശേഷം അവിടെ തെരഞ്ഞെടുക്കപ്പെടുന്ന പാർലമെന്റേറിയന്മാർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ നേരത്തെ തന്നെ കാലേക്കൂട്ടി തയ്യാറാക്കിയിട്ടുണ്ട് എന്നത് മനസ്സിലാക്കിയാൽ മതി ഇന്ത്യയുടെ ആ ഒരു ദീർഘവീക്ഷണം, അതായത് ലക്ഷ്യം എന്നത് എന്താണ് എന്ന് മനസ്സിലാക്കാൻ. അത്തരം ഒരു തീരുമാനം ഉണ്ടായിരുന്നിട്ടും ഇപ്പോ ഇത്തരത്തിലൊരു സൗകര്യം ഉണ്ടായിട്ട് എന്തുകൊണ്ട് പിടിച്ചെടുത്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായി മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ചിന്തിക്കുന്നവർക്ക്. ആരാണ് ഇപ്പോ അധിനിവേശ കാശ്മീരിൽ, പാക് അധിനിവേശ കാശ്മീരിൽ താമസിക്കുന്ന ജനങ്ങൾ? അതാണ് നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത്. ഇന്ന് പെട്ടെന്ന് ഇന്ത്യയുടെ ഭാഗമായി അധിനിവേശ കാശ്മീരിൽ ചേർക്കുമ്പോൾ ആരൊക്കെയാണ് ഇന്ത്യയുടെ ഭാഗമായി മാറാൻ പോകുന്നത്? അത് ഇത്തരത്തിൽ തർക്കിക്കുന്നവർ, വിമർശിക്കുന്നവർ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്ക് ഇന്ത്യയുടെ ഭാഗത്തുള്ള ഇന്ത്യൻ യൂണിയൻ ലയിപ്പിച്ചിട്ടുള്ള കാശ്മീർ ഭാഗം എടുക്കാം. അത് തന്നെ കുറച്ചു മുമ്പ് വരെ ഭീകരവാദികൾക്കും മറ്റും സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു ജനവിഭാഗം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്ത്യൻ പട്ടാളത്തോടൊക്കെ വിമുഖമായി നിന്നിരുന്ന ഒരു പ്രദേശമായിരുന്നു. പക്ഷേ ഇന്ത്യ ബലമായി തന്നെ ഇന്ത്യയോടൊപ്പം ചേർത്ത് നിർത്തിയിരുന്ന ആ ഭാഗം ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച ശേഷം ആ കാശ്മീരികൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, അവരുടെ വളർച്ച, സാമ്പത്തിക വളർച്ച, അവരുടെ സാമൂഹിക വളർച്ച, പശ്ചാത്തല വളർച്ച, അടിസ്ഥാന സൗകര്യ വികസനം, ഇതെല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ കാശ്മീരിലെ ജനങ്ങൾ, അതായത് ഇന്ത്യയുടെ ഭാഗമായി ഇപ്പോൾ നിലകൊള്ളുന്ന കാശ്മീരിലെ ജനങ്ങൾ 100% സംതൃപ്തരാണ്. അവർ ഇന്ത്യയുടെ ഭാഗമല്ലാതെ തുടരാൻ അവർക്ക് കഴിയില്ല. അതുകൊണ്ടാണ് പഴയ ചിന്ത വച്ച് പഹൽഗാം ഒരു ആക്രമണം നടത്തി നോക്കിയപ്പോൾ അത് പാകിസ്ഥാൻ പരാജയപ്പെട്ടത്. അതായത് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള കാശ്മീരിൽ നിന്ന് ഒരു തരത്തിലുള്ള സപ്പോർട്ടും അവർക്ക് കിട്ടിയില്ല. നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊക്കെ പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെ ജനങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയുള്ള ഒരു വിഭാഗം ജനങ്ങൾ ഇന്ത്യയോട് കൂറുള്ളവരാണ്, മറ്റൊരു വിഭാഗം അക്കച്ചക്കയായി നിൽക്കുന്ന ഒരു വിഭാഗമാണ്. ഒരു വിഭാഗം പാകിസ്ഥാനുമായി ചേർന്ന് നിൽക്കുന്നവരും മറ്റൊരു വിഭാഗം പാകിസ്ഥാൻ തീവ്രവാദികളാണ്. അതായത് പാക് അധിനിവേശ കാശ്മീരിൽ പാക് അധികാരികൾ കൊണ്ട് പാർപ്പിച്ചിട്ടുള്ള, ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനും ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താനും വേണ്ടി റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്ന് താമസിപ്പിച്ചിട്ടുള്ള തീവ്രവാദികളും അവരുടെ സംഘങ്ങളും അവരുടെ പിന്മുറക്കാരും അനുകൂലികളും ഒരു വിഭാഗമായി ഉണ്ട്. നമ്മൾ പെട്ടെന്ന് അവരെ ഇന്ത്യയിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഈ തീവ്രവാദികളും ഈ പറഞ്ഞ ബാക്കിയുള്ള അനുഭാവികളും എല്ലാം ഇന്ത്യയുടെ തന്നെ ഭാഗമായി മാറും. ഇന്ത്യയെ നശിപ്പിക്കാൻ വേണ്ടി ഇന്ത്യയിൽ ഉടനീളം സഞ്ചരിക്കാനും ഏത് തരത്തിലും അവർക്ക് പെരുമാറാനും കഴിയുന്ന വിധത്തിൽ ഇന്ത്യക്കുള്ളിൽ ഇന്ത്യക്കെതിരെയുള്ള ഒരു ശത്രുവിനെ വളർത്തുകയാണ് നമ്മൾ ചെയ്യുക എന്നുള്ള കാര്യം ചിന്തിക്കാതെയാണ് ഇന്ത്യ അവസരം കളഞ്ഞു കുളിച്ചു എന്ന് പലരും പറയുന്നത്. ഇവിടെ പാക് അധിനിവേശ കാശ്മീരിലുള്ള ജനങ്ങൾ, അതായത് സ്വതന്ത്രമായി നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ, അവിടുത്തെ തീവ്രവാദികളല്ല, ആ ജനങ്ങൾ മുഴുവൻ ഇന്ന് ഇന്ത്യക്കൊപ്പമാണ്. കാരണം കാശ്മീരിൽ, ഇന്ത്യയുടെ ഭാഗമായുള്ള കാശ്മീരിലെ ജനജീവിതം അവർ നോക്കിക്കാണുന്നുണ്ട്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധമുള്ളവരാണ്. അപ്പോൾ ആ ജനജീവിതം കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യയോടൊപ്പം ചേരണമെന്ന് മറ്റ് ഒരു വിഭാഗം കൂടി ആഗ്രഹിച്ച ഏകദേശം 90% ജനങ്ങൾ ഇന്ന് ഇന്ത്യയുമായി ചേർന്ന് തന്നെ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ബാക്കിയുള്ള ഒരു 10% നേരത്തെ പറഞ്ഞതുപോലെയുള്ള ആൾക്കാരാണ്. ഏതാണ്ട് ഒരു 50 ലക്ഷം ആൾക്കാരാണ് അവിടെ പാക് അധിനിവേശ കാശ്മീരിലുള്ളത്. അതിൽ 1-2 ലക്ഷം പേർ ഈ പറഞ്ഞ വിഭാഗത്തിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ അവരെ ഉന്മൂലനം ചെയ്യാതെ, ഭീകരപ്രവർത്തകരായിട്ടുള്ള തീവ്രവാദികളെ അവിടെ നിന്ന് മാറ്റാതെ ഇന്ത്യയുമായി കാശ്മീരിനെ ചേർത്ത് കഴിഞ്ഞാൽ അപകടമാർക്കാണ്? ഇത് ചിന്തിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ത്യൻ സർക്കാർ. ഇന്ന് narendra modi സർക്കാർ, ഒരുപക്ഷെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിലും അങ്ങനെ തന്നെ ചിന്തിച്ചേനെ. അപ്പോൾ സ്വാഭാവികമായും പാക് അധിനിവേശ കാശ്മീരിനെ ഇന്ത്യയുമായി ചേർക്കണമെന്നുണ്ടെങ്കിൽ ആ തീവ്രവാദികൾ അവിടെ വിടണം. അതിനൊരു സംഘർഷം ഉണ്ടാകണം. ഒരു സംഘർഷമുണ്ടായാൽ ഉറപ്പായും ഇന്ത്യ ആസൂത്രിതമായി പാകിസ്ഥാൻ പട്ടാളത്തെ പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് ഉൾവലിച്ച് കൊണ്ടുപോയതുപോലെ ഈ പറഞ്ഞ തീവ്രവാദ സംഘടനകളെയും അവരുടെ അനുഭാവകരെയും മറ്റും എല്ലാം ആ പാക് അധിനിവേശ കാശ്മീരിൽ നിന്ന് പാകിസ്ഥാന്റെ മറ്റ് ഭാഗങ്ങളിൽ ഓടിച്ചു വിട്ടുകഴിഞ്ഞാൽ, അല്ലെങ്കിൽ അങ്ങോട്ട് അവർ പിന്മാറിക്കഴിഞ്ഞാൽ സ്വാഭാവികമായി പിന്നീട് ആ പാക് അധിനിവേശ കാശ്മീരിനെ നമുക്ക് നമ്മുടെ കയ്യിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും, തിരിച്ചു പിടിക്കാൻ സാധിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സമാധാനപൂർവ്വം അതിന് കൂടെ ചേർക്കാൻ സാധിക്കൂ. ഇല്ലെങ്കിൽ ഒരു വിഭാഗം ശത്രുക്കളെ, നമ്മുടെ ശത്രുക്കളെ കൂടി നമ്മോടൊപ്പം ചേർത്ത് അവർക്ക് റേഷൻ കാർഡും ID കാർഡും ആധാർ കാർഡും എല്ലാം കൊടുത്ത് ഇന്ത്യക്കുള്ളിൽ നിന്നുകൊണ്ട് ഇന്ത്യയെ ആക്രമിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ചാരന്മാരാക്കി, പാകിസ്ഥാൻ തീവ്രവാദികളാക്കി ഇന്ത്യയുടെ ചെലവിൽ അവരെ വെച്ചു പൊറുപ്പിക്കുകയാണ് ചെയ്യുക. അത് വേണമെന്നാണോ ഇവിടെയുള്ള മറ്റുള്ളവർ പറയുന്നത്? എല്ലാം ബുദ്ധിപൂർവമാണ് ചെയ്യേണ്ടത്. പാക് അധിനിവേശം, അതായത് പാകിസ്ഥാൻ കൈവശപ്പെടുത്തി വെച്ചിട്ടുള്ള ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഇന്ത്യയോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്ന കാശ്മീർ എന്ന് പറയുന്ന പാക് അധിനിവേശ കാശ്മീർ എന്ന ഭാഗം ഇന്ത്യയുടെ ഭാഗമായി തീരുക തന്നെ ചെയ്യും. അതിനുവേണ്ടിയാണ്, അവിടെയുള്ള എംപിമാർക്ക് വേണ്ടിയിട്ടാണ് പാർലമെന്റിൽ സീറ്റ് ഒഴിവാക്കി വെച്ചേക്കുന്നത്. അല്ലാതെ മറ്റെവിടെയുമില്ല. കേരളത്തെ പിടിച്ച് രണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ ഇനി. എന്നാലും എംപിമാരുടെ എണ്ണം കൂടുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ഇന്ത്യ ഉറപ്പിച്ചു പറയുന്നത്, ഇനി ഒരു തർക്കമുണ്ടായ, ഒരു പ്രശ്നമുണ്ടായ ഉറപ്പായും ഈ പറയുന്ന പ്രദേശം ഇന്ത്യയുടെ ഭാഗമാകും എന്ന്. നിലവിലുള്ള സാഹചര്യത്തിൽ പെഹൽഗാമിലെ അക്രമത്തിന് ശേഷം അതിന് തിരിച്ചടി എന്നോണം ഈ പറഞ്ഞ പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിട്ടുള്ള കാശ്മീർ ഭാഗത്തിലെ ചില ഭാഗങ്ങളിലാണ് സത്യത്തിൽ ഇന്ത്യ ആക്രമണം നടത്തിയത്. അതായത് അവിടെയാണ്, ഈ പാക് അധിനിവേശ കാശ്മീരിലാണ് ഈ തീവ്രവാദികളുടെ താവളങ്ങൾ സ്ഥാപിച്ചിരുന്നതും അവരെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരുന്നതും. അവിടേക്കാണ് ഇന്ത്യ മിസൈലുകൾ അയച്ച് അവരെ നാമാവശേഷമാക്കിയത്. എന്നാൽ അവർ പൂർണ്ണമായും പിന്മാറിയെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ സ്വാഭാവികമായും അവിടെ ഒരു ആക്രമണ പ്രത്യാക്രമണം ഉണ്ടാകണം. പിന്നെ നമുക്ക് കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമായി ചേർക്കാൻ എളുപ്പമായിരിക്കും. അതായത് അതിലുള്ള പൗരന്മാർ അവരുടെ ജാതി മതവും കുലവും നല്ല വിഷയം, ഇന്ത്യയോടൊപ്പം ചേർത്ത് കൊണ്ട് നിർത്താൻ പറ്റും. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ എടുപിടി എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഇന്ത്യക്ക് പണിയാകുമെന്ന് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യ സർക്കാരിനും ഇന്ത്യൻ പട്ടാളത്തിനും അറിയാം. അതുകൊണ്ടാണ്, അല്ലാതെ അവർക്ക് കഴിയാഞ്ഞിട്ടല്ല. നിലവിലെ ഇന്നത്തെ ഇന്ത്യയുടെ ശക്തി അനുസരിച്ച്, ആർമിയുടെ ശക്തി അനുസരിച്ച് ഒരു മണിക്കൂർ നേരത്തെ പണിയെടുക്കേണ്ട ആവശ്യമില്ല ഈ കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കാൻ വേണ്ടി. പക്ഷെ അങ്ങനെ ചേർക്കുമ്പോൾ ഇങ്ങനെ ഒരു വലിയൊരു അപകടം മറുഭാഗത്തുണ്ട്. ആ അപകടത്തെ വിളിച്ച് തലയിൽ വെക്കുന്നതിന്റെ സ്ഥാനത്ത് ആ അപകടത്തെ ഇറക്കി വച്ചതിന് ശേഷം ബാക്കിയുള്ളതിനെ നമുക്കെടുത്താൽ നമുക്ക് സമാധാനപൂർവ്വം പിന്നെ മുന്നോട്ട് പോകാം എന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു തീരുമാനമെടുത്തത്. അതിനെ പിന്തുണയ്ക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവർ ആഗ്രഹിക്കുന്നത്. അത് ഏതെങ്കിലും രാഷ്ട്രീയത്തിന്റെയോ അല്ലെങ്കിൽ ജാതിയുടെയോ മതത്തിന്റെയോ പേരിൽ അല്ലെങ്കിൽ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു രാഷ്ട്രീയത്തിന്റെ പേരിൽ വെറുതെ എതിർത്ത് നിന്നിട്ട് കാര്യമൊന്നുമില്ല. ഇതാണ് ഇതിന്റെ വസ്തുത എന്ന് പറയുന്നത്. നമ്മൾ ഉൾക്കൊള്ളണം. ഇത് ചിന്തിക്കാതെയാണ് ഇപ്പൊ നല്ലൊരു അവസരമായിരുന്നു, കയറി അടിക്കാമായിരുന്നു, പാകിസ്ഥാനെ തന്നെ പല കഷ്ണങ്ങളാക്കാമായിരുന്നു, പാകിസ്ഥാൻ കൈവശപ്പെടുത്തിയിരിക്കുന്ന ആ കാശ്മീർ ഭാഗം പെട്ടെന്ന് തന്നെ പിടിച്ചെടുക്കാമായിരുന്നു, അവിടെയുള്ള മുഴുവൻ ആൾക്കാരെ കൊല്ലാമായിരുന്നു എന്നൊക്കെ തീരുമാനിക്കുന്നത് അങ്ങനെയാണ്. പക്ഷെ അവിടെ ആണ് ഈ ഭീകരവാദികളെ മുഴുവൻ പാകിസ്ഥാൻ കുടിയിരുത്തിയിരിക്കുന്നത്. അവരാണ് അവിടെ ഇരുന്നു കൊണ്ടാണ് ഇന്ത്യയെ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളും ഇന്ത്യയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുമ്പോഴാണ് അവരെ നശിപ്പിക്കാതെ, അവരെ അവിടെ നിന്ന് ആട്ടി പുറത്താക്കാതെ നമുക്ക് ഇന്ത്യയോടൊപ്പം അവരെ ചേർക്കാൻ കഴിയില്ല, ആ പ്രദേശത്ത് ചേർക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയേണ്ടത്.
Different angles. Don't forget to subscribe and support this channel.